നമസ്കാരം. അപകടകരമായ ഫംഗസ് അമേരിക്കയിലേക്ക് കടത്തിയ സംഭവത്തിൽ മുന്നറിയിപ്പ്. യുഎസിനെതിരായ യുദ്ധത്തിന് തുല്യമാണ് ഇതെന്നാണ് അഭിഭാഷകനും പൊളിറ്റിക്കൽ അനലിസ്റ്റുമായ ഗോൾഡൻ ജി ചാങ് പ്രതികരിച്ചത്. ചൈനയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് യുഎസ് നീങ്ങണം. ഇക്കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ കോവിഡിനേക്കാൾ മാരകമായത് സംഭവിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2020-ൽ അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളിലേക്കും ചൈനയിൽ നിന്ന് വിത്തുകൾ എത്തിയിരുന്നതായി ഇദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുഎസ് ആവശ്യപ്പെടാതെയാണ് ഇവ എത്തിയത്. പടർന്നു പിടിക്കുന്നതും അപകടകരവുമായ സസ്യങ്ങളെ നട്ടുപിടിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഇതിന് പിന്നിലെന്ന് താൻ കരുതുന്നു. ഈ വർഷവും ഒരു ചൈനീസ് ഓൺലൈൻ റീറ്റെയിലറിൽ നിന്ന് യുഎസിലേക്ക് വിത്തുകളിൽ എത്തിയിട്ടുണ്ട്. ഇത് തടയാനുള്ള ഏക മാർഗം ചൈനയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുക എന്നതാണ്. ഈ നയം തീവ്രമാണെന്ന് ആളുകൾ കരുതുമെന്നും തനിക്കറിയാം. എന്നാൽ അവസാനം യുഎസിന് തന്നെ ഇത് തിരിച്ചടിയാകും. ഒരു പക്ഷേ കോവിഡിനേക്കാൾ മാരകമായത് എന്തോ രാജ്യത്തെ ബാധിച്ചേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് അപകടകരമായ ഫംഗസ് അമേരിക്കയിലേക്ക് കടത്തിയതിന് ചൈനക്കാരായ രണ്ട് ഗവേഷകർ അറസ്റ്റിലായത്. ചൈനയിലെ സർവകലാശാലയിൽ ഗവേഷകനായ സുയോങ് ലിയു, അയാളുടെ പെൺസുഹൃത്തും യുഎസിലെ മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷകയുമായ യുങ് കിങ് ജിയാൻ എന്നിവരാണ് പിടിയിലായത്. കാർഷിക വിളകൾക്ക് വൻ നാശം വിതയ്ക്കുന്ന അപകടകരമായ ഫംഗസാണ് ഗവേഷണ ആവശ്യങ്ങൾക്കായി ഇരുവരും അമേരിക്കയിലേക്ക് കടത്തിയത് എന്ന് FBI വ്യക്തമാക്കിയിരുന്നു. ഫ്യൂസാറിയം ഗ്രാമിനിയേറം എന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഫംഗസാണ് വിമാനമാർഗം യുഎസിലേക്ക് എത്തിച്ചത്. കാർഷിക വിളകൾക്ക് നാശം വിതയ്ക്കുന്ന ഈ ഫംഗസിനെ കാർഷിക തീവ്രവാദത്തിന് ഉപയോഗിക്കുന്ന ആയുധമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നും അധികൃതർ പറഞ്ഞിരുന്നു. യുഎസിലെ കാർഷിക മേഖലയിൽ വൻ ദുരന്തം സൃഷ്ടിച്ചേക്കാവുന്ന ജൈവ പകർച്ച രോഗാണുക്കളെ കടത്താൻ ശ്രമിച്ച രണ്ട് ചൈനീസ് പൗരന്മാരെ പിടികൂടിയതോടുകൂടി ഈ വിഷയം ചൂടേറിയ ചർച്ചയും ആയിട്ടുണ്ട്. ഇന്ത്യയും ആഗ്രോ ടെററിസത്തിൽ നിന്ന് മുക്തമല്ല. അതിർത്തി പങ്കിടുന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും കുത്തിത്തിരിപ്പുകൾ കാരണം മുഖ്യ കാർഷിക സംസ്ഥാനങ്ങളായ പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് എന്നിവ ഭീഷണി നേരിടുന്നുണ്ട്. ഈ അമേരിക്കയിൽ സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. രണ്ട് ചൈനീസ് പൗരന്മാരും ഒരു ശാസ്ത്രജ്ഞനും അയാളുടെ പെൺ സുഹൃത്തും കൂടി യുഎസിലെ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കാൻ പാകത്തിലുള്ള അപകടകാരിയായ ഫംഗസ് കടത്തിയതിനാണ് പിടിക്കപ്പെട്ടത്. ഇതിൽ യുവതി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. ഗുരുതരമായ ദേശീയ സുരക്ഷാ പ്രശ്നമായാണ് ട്രംപ് ഭരണകൂടം ഈ ഫംഗസ് കടത്തലിനെ കാണുന്നത്. സുൻയോങ് യിയു എന്ന ചൈനീസ് ഗവേഷകനാണ് ഫംഗസ് കടത്താൻ ശ്രമിച്ചത്. തന്റെ കൂട്ടുകാരി യുൻ ക്വിങ് ജിയാൻ ജോലി ചെയ്യുന്ന മിഷിഗൺ ലബോറട്ടറിയിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഫംഗസ് കടത്തിയത് എന്നാണ് സിങ് യോങ് ലിയുവിന്റെ ന്യായീകരണം. യുൻക്യുങ് ജിയാന് പാത്തജനെ കുറിച്ചുള്ള ഗവേഷണത്തിന് ചൈനീസ് സർക്കാരിന്റെ ഫണ്ട് കിട്ടുന്നുണ്ട് എന്ന് യുഎസ് അധികൃതർ ആരോപിച്ചതായും BBC എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂസേറിയം ഗ്രമിനീറം എന്ന ഫംഗസാണ് ചൈനീസ് ഗവേഷകർ കടത്താൻ ശ്രമിച്ചത്. ഈ ഫംഗസിനെ ശക്തിയേറിയ ആഗ്രോ ടെററിസം ആയുധമായാണ് അമേരിക്ക ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഗോതമ്പ്, ബാർലി, ചോളം, അരി എന്നീ വിത്തുകളെ തുടച്ചു നീക്കുന്നതിനൊപ്പം തന്നെ മനുഷ്യരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഇത് സൃഷ്ടിക്കും. കരൾ തകരാറിനും പ്രത്യുൽപാദന അവയവങ്ങളുടെ തകരാറിനും ഇത് കാരണമാകും. ഓരോ വർഷവും ലോകമെമ്പാടും ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരുത്തുന്നതിന് പിന്നിലും ഈ ഫംഗസാണ് എന്നാണ് യുഎസ് ജസ്റ്റിസ് വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ചൈനീസ് ഗവേഷകനായ സുങ് യോങ് ലിയു തന്റെ പെൺസുഹൃത്തായ യുൻ ക്വിങ് ജിയാനെ കാണാൻ 2024 ജൂലൈയിൽ യുഎസിലെത്തിയപ്പോഴാണ് ഫംഗസ് കടത്തിയത്. പെൺസുഹൃത്ത് ജോലി ചെയ്യുന്ന മിഷിഗൺ സർവകലാശാല ലാബിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് പാത്തജൻ കടത്തിയതെന്ന് ലിയു സമ്മതിച്ചിട്ടുണ്ട്.